യേശുവിൽ സ്നേഹമുള്ളവരെ, അയർലൻഡിലെ ഗുഡ് ഷെപ്പേർഡ് പള്ളിയിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനാശംസകൾ. യേശുക്രിസ്തുവിൻ്റെ ദൗത്യം എന്തായിരുന്നുവെന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ നിന്നും നമ്മളിപ്പോൾ വായിച്ചു കേട്ടു. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാനാണ് താൻ ഈ ലോകത്തിലേക്ക് വന്നതെന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിച്ചുകൊണ്ട് യേശു ആദ്യം പ്രഖ്യാപിക്കുന്നു. സുവിശേഷം അറിയിക്കുക എന്നതിൻ്റെ അർത്ഥം ഇവിടെ എന്തെങ്കിലും സതുപദേശങ്ങൾ പാവങ്ങൾക്ക് നൽകുക എന്നുള്ളതല്ല. അവർക്ക് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ചികിത്സ, വിദ്യാഭ്യാസം മുതലായ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് അർത്ഥം. ഇന്ന് ലോകത്തിലെ എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം ഇതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെ എല്ലാ പൗരന്മാർക്കും ഈ പറഞ്ഞ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ ഗവൺമെൻറ്റുകൾ ക്രൈസ്തവ ദർശനം ഉള്ളവരായതുകൊണ്ട് ഈ കാര്യത്തിൽ അവർ പ്രതിജ്ഞാബദ്ധരാണ്. കഴിഞ്ഞ ദിവസം ഒരു അയർലൻഡുകാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, കൽക്കട്ടയിൽ കുറേ കാലം ജീവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വന്നപ്പോൾ തന്നെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം അവിടുത്തെ ഉച്ചനീചത്വമാണ്. ദരിദ്രനും സമ്പന്നനും തമ്മിലുള്ള വിടവ് വളരെയേറെയാണ് അവിടെ. വലിയ വലിയ ബംഗ്ലാവുകൾ, ലോകോത്തരമായ കോടീശ്വരന്മാരെല്ലാം അവിടെയുണ്ട്. അതേപോലെ തന്നെ ചേരികളിൽ വസ്ത്രമില്ലാതെ, ഭക്ഷണമില്ലാതെ, പാർപ്പിടമില്ലാതെ അലഞ്ഞു തിരിയുന്ന ധാരാളം ആൾക്കാരെ കാണുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം എന്നോട് ചോദിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഓർത്തു നോക്കുക, ഇന്ന് ജർമ്മനിയിൽ ഒരു നേഴ്സിംഗ് സ്റ്റുഡൻറ്റ് കേരളത്തിൽ നിന്ന് പഠിക്കാൻ അവിടെ ചെന്നാൽ പോലും സ്റ്റൈഫൻഡായി ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കുന്നു. എന്തുകൊണ്ട് നമുക്കിത് സാധിക്കുന്നില്ല? നമ്മുടെ ക്രിസ്തീയ മനോഭാവം ഇനിയും വളരേണ്ടിയിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സലവും എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ മനുഷ്യൻ്റെ സമഗ്രമായ വിമോചനം എന്ന് തന്നെയാണ് അർത്ഥം. ആരാണ് മനുഷ്യനെ ബന്ധനത്തിലും അന്ധകാരത്തിലും അടിച്ചമർത്തലിലും ഇട്ടിരിക്കുന്നത്? അത് മറ്റാരുമല്ല, അധാർമിക നിലപാടുകളുള്ള ഭരണകർത്താക്കൾ തന്നെയാണ്. അത് മതങ്ങളാകാം, രാഷ്ട്രങ്ങളാകാം, രാഷ്ട്രീയ പാർട്ടികളാകാം. കർത്താവിന് സ്വീകാര്യമായ വത്സലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവം നമ്മളുടെ പിതാവാണെന്നും എല്ലാവരും തൻ്റെ മക്കളാണെന്നും എല്ലാ മക്കൾക്കും തുല്യമായ നീതി സാമ്പത്തികമായും മറ്റെല്ലാ രീതിയിലും ലഭിക്കുമ്പോൾ മാത്രമാണ് ഒരു പിതാവിന് സന്തോഷമുണ്ടാകുന്നു എന്നാണ് അർത്ഥം. പ്രിയപ്പെട്ടവർ, നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ് എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളതൊക്കെ നൽകുക. അതിനുവേണ്ടി ഗവൺമെൻറ്റുകളും സഭയും എല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ രാജ്യം നമ്മുടെ ഇടയിൽ വരണമേ എന്ന പ്രാർത്ഥന അന്വർത്ഥമാകുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.